Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരസഭ അങ്കണവാടികളുടെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനം നടത്തി. നഗരസഭാതല പോഷകാഹാര പ്രദർശനം നഗരസഭ സി ഡി എസ് ഹാളിൽ നടന്നു. വിവിധതരം വിഭവങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ പോഷൻ അഭിയാൻ മാർഗരേഖ പ്രകാരമാണ് കേരളത്തിൽ പോഷൻ അഭിയാൻ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വനിതകൾ, കൗമാരപ്രായക്കാർ, ശിശുക്കൾ എന്നിവരിൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അങ്കണവാടികളിലൂടെയാണ് വകുപ്പുകളുടെ പൂർണ്ണമായ പങ്കാളിത്തത്തോടെയുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ വർഷത്തെ പോഷൻ മാ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പ്രാദേശികമായി ലഭ്യമായതും പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നതുമായ വിവിധതരം ഇലകൾ കൊണ്ടുള്ള വിഭവങ്ങൾ, ചക്കക്കുരു, ചക്ക, മാങ്ങ തുടങ്ങിയ പ്രാദേശികമായി ലഭ്യമാകുന്ന വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അങ്കണവാടി വർക്കർമാർ തയ്യാറാക്കി പ്രദർശനത്തിനെത്തിച്ചത്. കട്ട്ലറ്റ്, ഉണ്ട, വിവിധതരം ഇലകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഭക്ഷണങ്ങൾ തുടങ്ങിയവയാണ് പ്രദർശനത്തിന് ഒരുക്കിയിരുന്നത്. പോഷന്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിനോടനുബന്ധിച്ച് നടത്തിയ നഗരസഭാതല പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു.
ആ, ഇങ്ങോട്ട് വാങ്ങിച്ചോ, ഇന്ന് ഷീനായം കണ്ടത്തിന്റെ ക്ലാസ് കേട്ട് ക്ഷീണായിട്ടുണ്ട്, ഒന്നും അടുക്കളയിൽ നടക്കൂല, അല്ലേ? അടുക്കളയിൽ കയറാൻ കഴിയില്ല, അത്രമാത്രം തലയിലേക്ക് കയറ്റി തന്നിട്ടുണ്ട് എന്ന് പറയും. നമ്മുടെ ഒരു പൊതു കാഴ്ചപ്പാട് ഇപ്പൊ അങ്ങനെ അങ്ങ് മാറിയിട്ടുണ്ട്. ഭക്ഷണമാണ് മരുന്ന്, അല്ലേ? അല്ലേ മജീദിന്? ഭക്ഷണം മരുന്നാക്കണം. അങ്ങനെയാണെങ്കിൽ രോഗങ്ങൾ വന്ന് മരുന്ന് കഴിക്കേണ്ട സാഹചര്യം ഒഴിവാക്കാം. അതിനെന്ത് വേണം? പോഷകത്തെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ വേണം. ഏതൊക്കെ വിഭവങ്ങളിൽ നിന്ന് എന്തൊക്കെ പോഷക മൂല്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നത്, ആ പോഷക മൂല്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിച്ചാൽ ഏതൊക്കെ രോഗങ്ങൾ ഇല്ലാതാക്കാം, അതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടായാൽ നിങ്ങൾ അങ്കണവാടിയിലെ കുട്ടികളിൽ പത്ത് പേർക്ക് പറഞ്ഞു കൊടുത്താൽ രണ്ടു പേർക്കെങ്കിലും അത് ഭാവിയിൽ തുടരാൻ താല്പര്യമുണ്ടാവും.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി പ്രസീന അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Majeed, P Anitha, councillor V N Muhammad, ശിശുവികസന പദ്ധതി ഓഫീസർ ഷീന കണ്ടത്തിൽ, I C D S supervisor Deepa Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ പ്രവർത്തനങ്ങൾ അങ്കണവാടി തലത്തിലും പ്രൊജക്ട് തലത്തിലും ജില്ലാ തലത്തിലും നടത്തുന്നുണ്ട്. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.